ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഓട്സ് ലഡുവാണ്. ഇത് വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായ നല്ലൊരു ലഡുവാണ്. ഇൻഗ്രീഡിയൻസ്: ഓട്സ് 1 കപ്പ്, റോസ്റ്റഡ് കപ്പലണ്ടി 1 കപ്പ്, ഉണക്കമുന്തിരി, അണ്ടിപ്പരിപ്പ്, ബദാം ചെറുതായി നുറുക്കിയത് 1/4 കപ്പ്, 3 വെല്ലം ഉരുക്കി അരിച്ചെടുത്തത്. ചൂടായ പാനിലേക്ക് ഓട്സ് ചേർത്ത് 5 മിനിറ്റ് മീഡിയം ചൂടിൽ റോസ്റ്റ് ചെയ്തെടുക്കാം. നെയ്മണം ഇഷ്ടമുള്ളവർക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് റോസ്റ്റ് ചെയ്തെടുക്കാം. ഏകദേശം 5 മിനിറ്റായി ഓട്സ് നന്നായി റോസ്റ്റായി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ചൂടാറുമ്പോൾ ഓട്സും കപ്പലണ്ടിയും തരിതരിപ്പായി പൊടിച്ചെടുക്കാം. ശർക്കര പാനിയിൽ 1 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്താണ് ചൂടാക്കാൻ വെച്ചിരിക്കുന്നത്. ശർക്കര പാനിയിൽ നന്നായി പതകൾ വരുന്നുണ്ട്. നമ്മുടെ പാവ് ശരിയായി. ഇതിലേക്ക് ഓട്സ് പൊടിച്ചത്, കപ്പലണ്ടി പൊടിച്ചത്, നട്ട്സ് നുറുക്കിയത് എന്നിവ ചേർത്ത് കുറച്ച് നേരം ഇളക്കാം. ഈ സമയത്ത് അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കുന്നത് നന്നായിരിക്കും. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ചെറു ചൂടോടെ ഉരുളകളായി ഉരുട്ടിയെടുക്കാം. കയ്യിൽ നെയ്യോ ഓയിലോ പുരട്ടി ചെറു ചൂടോടെ ഉരുളകളായി ഉരുട്ടിയെടുത്തിൽ ഒരു അണ്ടിപ്പരിപ്പോ ഉണക്കമുന്തിരിയോ വെച്ച് അലങ്കരിക്കാം. ഡെസിനേറ്റഡ് തേങ്ങാപ്പൊടിയിൽ ഉരുട്ടിയെടുക്കുന്നതും ഒരു വെറൈറ്റിയാണ്. വളരെ സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ലഡുവാണ് ഇത്. എല്ലാവരും ഇതുപോലെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.